പാലക്കാട് പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് 20 പവൻ സ്വർണവും നിർത്തിയിട്ട കാറും കവർന്ന സംഭവത്തിൽ അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിച്ച പോലീസ്. ഇന്നലെയാണ് പുത്തൂർ ചൊക്കനാഥപുരം റോഡ് ഗാർഡനിലെ പ്രകാശിന്റെ വീട്ടിൽ മോഷണം നടന്നത്. മോഷ്ടിച്ച കാറുമായി പ്രതികൾ വാളയാർ ടോൾ പ്ലാസ കടന്ന് തമിഴ്നാട്ടിലേക്ക് പോയതായി പോലീസ് കണ്ടെത്തിയിരുന്നു.
ഇന്നലെ പട്ടാപ്പകലാണ് പുത്തൂർ ചൊക്കനാഥപുരം റോസ് ഗാർഡനിലെ പ്രകാശന്റെ വീട്ടിൽ മോഷണം നടന്നത്. പൂട്ടിയിട്ട വീട്ടിൽ നിന്നും 20 പവൻ സ്വർണവും വീടിന് മുന്നിൽ നിർത്തിയിട്ട കാറും മോഷ്ടാക്കൾ കവരുകയായിരുന്നു. വീട്ടുടമ പ്രകാശനും ഭാര്യയും ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മുറ്റത്ത് കാറില്ലായിരുന്നു. അകത്തെ അലമാരികൾ തുറന്നു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. വഴിയരികിലെ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ വീടിന് പുറത്ത് വെള്ളക്കാറിൽ ഒരു സംഘം വന്നിറങ്ങുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 12:30-നും വൈകിട്ട് 4 മണിക്കും ഇടയിലാകാം മോഷണം നടന്നതെന്നും സംഘത്തിൽ രണ്ടിൽ കൂടുതൽ ആളുകളുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതേസമയം മോഷ്ടിച്ച കാറുമായി പ്രതികൾ വാളയാർ ടോൾ പ്ലാസ കടന്നുപോയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം തമിഴ്നാട്ടിലേക്ക് കൂടി വ്യാപിപ്പിച്ചിരിക്കുന്നത്. ജനം, പാലക്കാട്.